ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് സുൽത്താൻ ഇബ്രാഹിമിനെ വറുത്ത് പൊരിച്ചടിച്ചു. Sultan Ibrahim എന്ന് കേട്ടപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടിയില്ലേ? എൻ്റെ പൊന്നെ, Sultan Ibrahim ഒരു മീനിൻ്റെ പേരാണെന്ന് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇമാതിരി പേരുള്ള ഒരു മീനിനെ? അപ്പോൾ ഇതാണ് ആ Sultan Ibrahim മീൻ. അങ്ങനെ ഞങ്ങൾ മസ്കറ്റിലെ മത്രായിലെ ഫിഷ് മാർക്കറ്റിൽ പോയി കുറേ മീൻ മേടിച്ചു കേട്ടോ. ആ കൂട്ടത്തിൽ കുറേ സുൽത്താൻ ഇബ്രാഹിമും കൊഞ്ചുമൊക്കെ വാങ്ങി. എന്നിട്ട് എൻ്റെ പൊന്നെ അത് വറുത്തിട്ട് അടിപൊളി രുചിയായിരുന്നു കേട്ടോ. നല്ല ഒന്നാം തരം ഫ്രഷ് ഫ്രഷ് മീൻ അറബിക്കടലിൽ നിന്ന് നേരെ പിടിച്ചോണ്ട് വന്നതായിരുന്നു. അത് കൊണ്ടുവന്ന് വൈകുന്നേരം ഞങ്ങൾ barbeque ഉണ്ടാക്കി. ഞങ്ങൾ ഫ്രണ്ട്സിനോടൊപ്പം അടിപൊളിയായിട്ടൊരു ഗെറ്റ് ടുഗദർ നടത്തി. ബാർബിക്യൂവിൻ്റെ ഷെഫ് ആരായിരുന്നെന്നോ? ഇവിടെ ആൻസിയുടെയും കുഞ്ഞുമോൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടായ അരുൺ എന്ന യങ് ആൻഡ് ഹാൻസം ഗൈ ആയിരുന്നു. ഈ അരുൺ ഒട്ടും പബ്ലിസിറ്റി ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് ക്യാമറയുടെ നേരെ വരാനൊക്കെ പുള്ളി ഭയങ്കര ഷൈ ആയിരുന്നു കേട്ടോ. എത്ര നിർബന്ധിച്ചിട്ടും വന്നില്ല. എൻ്റെ പൊന്നെ, പറയാതിരിക്കാൻ വയ്യ, അരുണിൻ്റെ ഒരു സീക്രട്ട് റെസിപ്പി ഉപയോഗിച്ചാണ് സുൽത്താൻ ഇബ്രാഹിമിനെയും കൊഞ്ചിനെയും ഒക്കെ barbeque ചെയ്തത്. ഓ, അടിപൊളി രുചിയായിരുന്നു കേട്ടോ. എല്ലാവരും കുറേ കഴിച്ചു. സുൽത്താൻ ഇബ്രാഹിമിനെ വാഴയിലയിൽ പൊള്ളിച്ച്, ഓ ഒരു രക്ഷയില്ല. ശരിക്കും ഈ മീൻ നിങ്ങളും മേടിച്ചൊന്ന് barbeque ചെയ്യുകയോ വറക്കുകയോ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നല്ലേ ഒന്നാം തരം ഡിന്നർ കഴിച്ചതോടൊപ്പം ഒത്തിരി ഒത്തിരി കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഒരുപാട് നേരം ഇരുന്നു. എന്നിട്ടും ഉണ്ടല്ലോ ഈ അരുൺ ആ സ്പെഷ്യൽ റെസിപ്പി പറഞ്ഞില്ല കേട്ടോ. എനിവേ, അരുണിന് നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്. കാരണം അത്രയ്ക്കും നല്ലൊരു റെസിപ്പിയാണ് കയ്യിലുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പൊരിച്ച Sultan Ibrahim. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ.